നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടികീ.
അധ്യായം മുപ്പത്തിരണ്ട്, രാസക്രീഡാവർണ്ണനം, പേജ് നമ്പർ മുന്നൂറ്റി പത്ത്. കൃഷ്ണൻ പരമാധികാരിയാകയാൽ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ പിന്തുടരണമെന്നും ചിലർ വാദിച്ചേക്കാം. ഈശ്വരാണാം അഥവാ പരമനിയന്താവ് ചിലപ്പോൾ സ്വന്തം നിർദ്ദേശങ്ങൾ ലംഘിച്ചേക്കാം. എന്നാൽ അതു നിയന്താവിനു മാത്രമേ സാധ്യമാകൂ എന്നും അനുയായികൾക്കത് പാടില്ലെന്നും ശുകദേവ ഗോസ്വാമി വളരെ വ്യക്തമായി ഇതിനു മറുപടി പറഞ്ഞു. നിയന്താവിൻ്റെ അസാധാരണവും പതിവിനു വിരുദ്ധവുമായ പ്രവർത്തനങ്ങൾ ഒരിക്കലും അനുകരിക്കാവതല്ല. ബദ്ധരും നിയന്ത്രണാധികാരമില്ലാത്തവരുമായ അനുയായികൾ ഒരിക്കലും ഒരു കാരണവശാലും നിയന്താവിൻ്റെ അസാധാരണമായ കർമ്മങ്ങളെ അനുകരിക്കുന്നതിനെക്കുറിച്ച് സങ്കൽപ്പിക്കുക പോലുമരുത്. മായാവാദിയായ ദാർശനികൻ സ്വയം കൃഷ്ണനെന്നോ ഈശ്വരനെന്നോ ഒക്കെ തെറ്റായി അവകാശപ്പെട്ടേക്കാം.
എന്നാൽ അയാൾക്കു കൃഷ്ണനെപ്പോലെ പ്രവർത്തിക്കാനാവില്ല. രാസനൃത്തം തെറ്റായ രീതിയിൽ അനുകരിക്കാൻ അനുയായികളെ പ്രേരിപ്പിക്കുന്നതിന് അയാൾക്കു കഴിഞ്ഞേക്കാം. എന്നാൽ ഗോവർദ്ധനഗിരി ഉയർത്താൻ അയാളെക്കൊണ്ടാവില്ല. രാസലീല ആസ്വദിക്കാൻ വേണ്ടി കൃഷ്ണനാണെന്നു സ്വയം ഭാവിച്ച് മായാവാദികൾ അനുയായികളെ വഞ്ചിച്ചിട്ടുള്ള പല അനുഭവങ്ങളും കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കുണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഗവൺമെന്റ് അവരെ തടയുകയും അറസ്റ്റു ചെയ്ത് ശിക്ഷിക്കുകയും ഉണ്ടായിട്ടുണ്ട്. ഒറീസയിൽ വിഷ്ണുവിന്റെ അവതാരമാണെന്നു നടിച്ച് പെൺകുട്ടികളുമായൊത്തുചേർന്ന് രാസലീല അനുകരിച്ചിരുന്ന ഒരു വീരനെ ഭക്തിവിനോദ ഠാക്കൂർ ശിക്ഷിച്ചിട്ടുണ്ട്. അയാളെക്കുറിച്ച് ഒരുപാട് പരാതികളുണ്ടായിരുന്നു. അക്കാലത്ത് ഭക്തിവിനോദ ഠാക്കൂറായിരുന്നു മജിസ്ട്രേറ്റ്. ഇദ്ദേഹത്തെയാണ് ആ നീചനെ കൈകാര്യം ചെയ്യാനായി നിയോഗിച്ചത്. അദ്ദേഹം ആ നീചന് അതികഠിനമായ ശിക്ഷ നൽകി. രാസലീല ആർക്കും അനുകരിക്കാവുന്നതല്ല. അതനുകരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യരുതെന്ന് ശുകദേവ ഗോസ്വാമി കർശനമായി താക്കീതു ചെയ്തിട്ടുണ്ട്. വിഡ്ഢിത്തത്തിന്റെ ഫലമായി കൃഷ്ണന്റെ രാസനൃത്തം അനുകരിക്കാനുദ്യമിക്കുന്നവൻ ഒരു വിഷസമുദ്രം മുഴുവൻ കുടിച്ച ശിവനെ അനുകരിക്കാനാണ് ശ്രമിക്കുന്നത്. തീർച്ചയായും കൊല്ലപ്പെടും. ശിവൻ ഒരു വിഷസമുദ്രം മുഴുവൻ കുടിച്ചു. അതത്രയും അദ്ദേഹം തൊണ്ടയിൽ നിർത്തി. ആ വിഷം അദ്ദേഹത്തിന്റെ തൊണ്ടയ്ക്ക് നീലനിറം പകർന്നു. അതിന്റെ ഫലമായി അദ്ദേഹത്തിന് നീലകണ്ഠൻ എന്ന പേരു കിട്ടി. എന്നാൽ വിഷം കുടിച്ചോ കഞ്ചാവു വലിച്ചോ ശിവനെ അനുകരിക്കാൻ പുറപ്പെടുന്ന സാധാരണ മനുഷ്യൻ പരാജയപ്പെടുക മാത്രമല്ല, നിമിഷങ്ങൾക്കുള്ളിൽ മരണം പ്രാപിക്കുകയും ചെയ്യുമെന്ന കാര്യം തീർച്ചയാണ്. ഗോപിമാരുമായുള്ള ഭഗവാൻ കൃഷ്ണന്റെ പെരുമാറ്റം സവിശേഷ പരിതസ്ഥിതിയിലായിരുന്നു എന്ന കാര്യം ഓർമ്മ വേണം. ഹരേകൃഷ്ണ.